ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ നല്ല മഴയാണ്. ഇന്നൊരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഇന്നെൻ്റെ കിച്ചുമോനെ എൻ്റെ കൈകളിലേക്ക് കിട്ടിയ ദിവസമാണ് കേട്ടോ. ഇന്നെൻ്റെ മോൻ്റെ പിറന്നാളാണ്. ഇതുപോലെ കോരിച്ചൊരിയുന്നൊരു മഴയുള്ള ദിവസം തന്നെയാണ് കേട്ടോ എൻ്റെ മോനെ എനിക്ക് കിട്ടിയതും. പിറന്നാളിന് ഡ്രസ്സ് എടുക്കാനായിട്ട് ഞങ്ങൾ കൂറ്റനാട് ഷഹനാസിലേക്കാണ് കേട്ടോ പോയത്. ഏട്ടൻ പണി മാറ്റി വന്നതിന് ശേഷമായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ കുറച്ച് ലൈറ്റായിട്ടാണ് ഞങ്ങൾ പോയത് തന്നെ. അപ്പോൾ ഇതാ കടയിൽ അധികം തിരക്കൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് വേഗം എടുക്കാനും പറ്റി. കുറച്ച് നേരത്തെ തെരച്ചിലിന് ശേഷം ഒരു ഷർട്ട് എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ വല്ലതും കളർ ഉണ്ടോന്നിട്ടാ അവൻ നോക്കണത്. അപ്പോൾ അവൻ തന്നെ അവന് ഇഷ്ടമുള്ളത് എടുത്തോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇട്ട് നോക്കി. ഇതാണ് കേട്ടോ ഞങ്ങൾ എടുത്തത് അവൻ്റെ പിറന്നാളിനായിട്ട്. രാവിലെ തന്നെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയത് ആ പുട്ടും കടലക്കറിയാണ്. അപ്പോൾ ഒന്ന് ട്യൂഷനുണ്ട്. അപ്പോൾ അവിടെ തന്നെ തൊട്ടൊരു അമ്പലമുണ്ട് കേട്ടോ, മുല്ലയ്ക്കൽ അമ്പലം. അപ്പോൾ അവിടെ പോയിട്ട് തൊഴാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പനിയായി കാരണം ഞാൻ അമ്പലത്തിലേക്ക് പോയില്ല. അപ്പോൾ ഏട്ടൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുട്ടികളും പോയി തൊഴുന്നുണ്ടല്ലോ. ഇതാണ് എൻ്റെ പിറന്നാൾ കുട്ടി. അപ്പോൾ കഴിച്ചിട്ട് വേണം അവർക്ക് ഒന്നും ഇത്തിരി നേരത്തെ ഇറങ്ങണം, അമ്പലത്തിലേക്ക് പോകണ്ടേ. അപ്പോൾ വേഗം കഴിച്ചിറങ്ങാൻ പറയുകയാണ് ഞാൻ. ഫുഡ് കഴിക്കാൻ നല്ല മടിയുള്ള കൂട്ടത്തിലാട്ടാ കണ്ണമ്മ. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവനോട് പറയുകയാണ്. അവനതങ്ങനെ വെച്ചിട്ട് ഇതാ ഒന്ന് കൂട്ടി വെക്കും കേട്ടോ. എന്നിട്ടത് സമയമായെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ ഇട്ടിട്ട് പോവും. തീരെ കഴിക്കില്ല കേട്ടോ ഭക്ഷണം. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ചെറിയൊരു സദ്യ ഉണ്ടാക്കി. പനിയായ കാരണം തീരെ വയ്യായിരുന്നു. അപ്പോൾ ഇതാ ഓലൻ ഉണ്ടാക്കിയിട്ടുണ്ട്, മത്തങ്ങയും പയറും, പിന്നെ പപ്പടം കാച്ചിയത്, ചോറ്, അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാറുണ്ടായിരുന്നു. മുരിങ്ങക്കായും വെണ്ടക്കായും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് നല്ലൊരു സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടാക്കിയത് പയറുപ്പേരിയാണ്. പച്ചപ്പയർ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങച്ചാറ്. ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ചെറിയൊരു സദ്യ. കേക്ക് മുറിക്കുകയാണ്. കേക്കില്ലാതെ എന്ത് പിറന്നാളാഘോഷമല്ലേ, അതൊക്കെയല്ലേ അവരുടെ സന്തോഷം. കേക്ക്, മിഠായി. മിഠായി ട്യൂഷനിലേക്ക് കൊണ്ടുപോയി കേട്ടോ ഒരു പാക്കറ്റ് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. അങ്ങനെ കിച്ചുമോൻ ഇതാ കേക്ക് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തത് അവന് എടുക്കാൻ കിട്ടണില്ല എന്ന് പറയുകയാണേ. അപ്പോൾ ഒരു വിധത്തിൽ അവൻ എടുത്തു. അതിനുശേഷം ഏട്ടന് കൊടുത്തു, പിന്നെ എനിക്ക് തന്നു, പിന്നെ കണ്ണമോനും പൊന്നൂസിനും അമ്മയ്ക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അനിയത്തിയും കുട്ടികളൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പനി പിടിച്ച്. ഇവിടുന്ന് പോയതിനു ശേഷം അവിടെ കുട്ടികൾക്കും അവൾക്കൊക്കെ പനിയായിരുന്നു. പിന്നെ അമ്മയ്ക്കാണെച്ചെങ്കിൽ കൈൻ്റെ മുകളിൽ ചൂടുകുരുവൊക്കെ ഉണ്ടായിട്ട് അത് പൊട്ടിയിട്ട് തീരെ വയ്യാതിരിക്കുകയാണ്. അപ്പോൾ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഏട്ടനൊക്കെ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ അമ്മയ്ക്കും കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണ്. പിന്നെ അവർ മുറിച്ച് കഴിഞ്ഞാൽ വലിയ വലിയ പീസാക്കിയിട്ട് അവിടെ ഇവിടെയും കൊണ്ടുപോയി ഇടുള്ളൂ. അപ്പോൾ മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കുറച്ചേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ, അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉള്ള കാരണം. പിന്നെ നമ്മളിത് എപ്പോഴും മേടിക്കണതൊന്നുമല്ലല്ലോ, എപ്പോഴെങ്കിലല്ലേ മേടിക്കുള്ളൂ.
അപ്പോൾ എല്ലാവർക്കും ഇതാ കട്ട് ചെയ്തിട്ട് കൊടുത്തു കേട്ടോ കേക്കൊക്കെ. എല്ലാ വർഷവും കിച്ചുമോൻ്റെ പിറന്നാൾ വരിക സ്കൂള് തുറന്നിട്ടാട്ടാ ഉണ്ടാവാറ്. ഇപ്രാവശ്യമായിട്ട് അങ്ങനെ മെയ് മാസത്തിൽ. പിന്നെ സ്കൂൾ പൂട്ടിയ സമയമല്ല, അപ്പോൾ എല്ലാവരെയും വിളിക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വിചാരിക്കൽ മാത്രമേ ഉണ്ടായുള്ളൂ, ഒന്നും നടന്നില്ല കേട്ടോ. വയ്യാത്ത കാരണം ആർക്കൊന്നും വരാനും പറ്റിയില്ല. അതൊരു സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ കേക്ക് മുറിച്ചിട്ട് ഞാൻ പ്രിയേച്ചിക്ക് കൊണ്ടുപോയി കൊടുത്തു, തൊട്ട വീട്ടിലെ ചേച്ചിയാണ്. അപ്പോൾ അവിടെയുള്ള കുട്ടികളൊക്കെ അവർ വീട്ടിൽ പോയിരിക്കുക കേട്ടോ. അപ്പോൾ ചേച്ചിയും ഏട്ടനും മാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. കേക്ക് മുറിച്ചതിന് ശേഷം ഇതാ സദ്യ കഴിക്കാനായിട്ട് ഇല ഇട്ടു കേട്ടോ. അപ്പോൾ ആദ്യം അച്ചാറ് വിളമ്പി, പിന്നെ ഇതാ ഉപ്പേരി, പയറുപ്പേരി, അവിയൽ, ഓലൻ, പിന്നെ സാമ്പാർ, ചോറ്, ഇത്ര പപ്പടം. പിന്നെ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ പായസം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നെയ്പ്പായസം. അപ്പോൾ ഏട്ടനത് കിച്ചുമോന് ഇലയിൽ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ പായസം വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ അത് അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മ പായസം വെക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഉച്ച കഴിഞ്ഞിട്ട് വെക്കാം കേട്ടോ എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഒന്നാം തീയതി ഏട്ടാ അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, ഒന്ന് ഒന്നാം തീയതി അവനെ പ്രസവിച്ചു, ജൂൺ ഒന്നാം തീയതി. അപ്പോൾ അന്ന് വെക്കാമെന്ന് പറഞ്ഞിട്ട് സമാധാനപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ അവനെ. അപ്പോൾ എല്ലാവർക്കും ഇതാ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം മോന് വിളമ്പിയതിന് ശേഷം കേട്ടോ എല്ലാവർക്കും വിളമ്പാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ കുട്ടിക്ക് വിളമ്പി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ ഏട്ടനും കണ്ണനും പൊന്നൂസിനും അമ്മയ്ക്കൊക്കെ വിളമ്പി, അമ്മ ഞാനും അമ്മയും കൂടി ഒരുമിച്ചിട്ടാണ് ഇരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് വിളമ്പി കൊടുക്കണ്ടേ. അപ്പോൾ അത് കാരണം ഏട്ടൻ വിളമ്പി കൊടുക്കണുണ്ടേ. നിലവിളക്കൊക്കെ കത്തിച്ച് ഇതാ അരിയും പൂവൊക്കെ ഇട്ടിട്ട് ഇതാ കിച്ചുമോനും പൊന്നൂസും അടുത്തടുത്തായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അവർ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്, ഏട്ടനും എല്ലാവരും കൂടിയിട്ട് ഇരുന്ന് കഴിക്കുക. അപ്പോൾ ഇപ്രാവശ്യത്തെ പിറന്നാൾ ഇങ്ങനെയായി കേട്ടോ. അമ്മിണിക്കുട്ടിയും കുഞ്ഞിപ്പെണ്ണും കിച്ചേട്ടൻ്റെ പിറന്നാളിന് വരാൻ വേണ്ടി കൊതിച്ചിരുന്നാട്ട് രണ്ടാളും കൂടിയിട്ട്. അപ്പോഴേക്കും എല്ലാവർക്കും വയ്യാതെ ചെയ്ത്. അപ്പോൾ പനി നല്ല ചുമയുണ്ട്, അത് കാരണം അവർ വരാഞ്ഞത് കേട്ടോ. പിന്നെ ഇവിടെ നല്ല മഴയുണ്ട്, അപ്പം പിന്നെ വന്നു കഴിഞ്ഞാൽ അത് കൂടണ്ടാന്ന് വിചാരിച്ചിട്ടാട്ടോ വരാഞ്ഞത്. അപ്പോൾ അത് വല്ലാത്തൊരു സങ്കടമായിട്ടാണ് മക്കളിവിടെ അടുത്തുണ്ടായിട്ട് വരാതെ ആയപ്പോൾ.
കിച്ചുമോന് ഒരു വട്ടം കൂടി ചോറൊക്കെ കൊടുത്തു. എന്നിട്ട് ഇല ഒന്ന് വലിച്ചു വെച്ചു. പിന്നെ അരിയും പൂവൊക്കെ ഇട്ടു കേട്ടോ. അവൻ കഴിച്ച ഇലയിൽ തന്നെയാട്ടാ ഞാനും കഴിക്കണത്. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ വിളമ്പിയിട്ടാ. അപ്പുറത്തത് അമ്മ ഇരിക്കുന്നുണ്ട് കഴിക്കാനായിട്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ചോറും അച്ചാറും ഓലനും അവിയലും സാമ്പാറും പപ്പടവും കൂട്ടി കഴിക്കാൻ സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിയലാണ്. പാകത്തിന് പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തീരെ വയ്യാത്ത കാരണമായിട്ടാണ് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റാഞ്ഞത്. പൊന്നൂസിന് നല്ല ഇഷ്ടമായിട്ടാ ഓലൻ. ഓലൻ കൂട്ടിയിട്ടാണ് അവൾ ചോറ് കഴിച്ചത്. അത് നല്ല ഇഷ്ടമാണ്. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു കേട്ടോ, സൂപ്പറായിരുന്നു. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വേറൊരു വീഡിയോയുമായിട്ട് വേറൊരു ദിവസം വരാം കേട്ടോ. ടാറ്റാ.